കന്യക പ്രസവിച്ചു. തൊട്ടിലിൽ കിടന്നുകൊണ്ട് കുട്ടി അത്ഭുതകരമായി സംസാരിച്ചു. ഇനി ഒരിക്കലും ഗർഭം ധരിക്കുകയില്ല എന്ന് കരുതിയിരുന്ന വൃദ്ധ ഗർഭം ധരിച്ചു, പ്രസവിച്ചു. ഒരിക്കലും തനിക്കൊരു കുട്ടിയുണ്ടാകുകയില്ല എന്ന് തീർച്ചപ്പെടുത്തിയിരുന്ന വൃദ്ധന് കുട്ടിയുണ്ടായി. ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് കരുതിയ തീയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് അദ്ദേഹം പുറത്തേക്ക് വന്നു. ചന്ദ്രൻ രണ്ടായി പിളർന്നു. നൈൽ നദി രണ്ടായി പിളർന്നു നിന്ന് വഴിയൊരുക്കി കൊടുത്തു. ഉറങ്ങിയവർ 3 നൂറ്റാണ്ടിന് ശേഷം ഉണർന്നെഴുന്നേറ്റു. കടലിൻ്റെയും മത്സ്യവയറ്റിൻ്റെയും രാത്രിയുടെയും ഇരുളുകൾ ഭേദിച്ചുകൊണ്ട് വകഞ്ഞു മാറ്റിക്കൊണ്ട് പുറത്തേക്ക് രക്ഷപ്പെട്ടു വന്നു. ന്യൂനാൽ ന്യൂനപക്ഷം മഹാഭൂരിപക്ഷത്തെ മലർത്തിയടിച്ചു. അസാധ്യമെന്ന് തോന്നുന്ന അവ ഓരോന്നും സാധ്യമായ വിശുദ്ധ ഖുർആൻ പറയുന്ന അനുഭവങ്ങൾ. നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന സാമൂഹ്യമായ, സാമ്പത്തികമായ, സാങ്കേതികമായ പ്രയാസമുണ്ടല്ലോ, അത് തൻ്റെ അവസാനം കുറിക്കാൻ വന്നതാണ് എന്ന് ദയവായി കരുതരുത്. അസാധ്യമെന്ന് കരുതുന്ന എന്തും സാധ്യമാക്കി തരാൻ അള്ളാഹുവിന് കഴിയുമെന്നാണ് ഈ കഥകളിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നത്. ആധിയും ആവലാതിയുമില്ലാതെ അവനിൽ വിശ്വസിക്കുക. പ്രാർത്ഥനാപൂർവം ആ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുക. വസ്സലാം.